നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി ഭരണം തങ്ങളുടെ കൈക്കലാക്കാൻ പല തന്ത്രങ്ങളും പ്രയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ കോൺഗ്രസ് കയ്യോടെ പൊക്കിയിട്ടുമുണ്ട്. ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ മാത്രം വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നത് രാജ്യത്ത് പതിവ് കാഴ്ചയാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആഞ്ഞടിച്ചുകൊണ്ട് പറയുന്ന ഓരോ വാക്കുകളും ഇപ്പോൾ ശരിയായി വരികയാണ്. വോട്ടർ പട്ടികയിലെ വോട്ടിരട്ടിപ്പ് വിവാദം ഇപ്പോൾ ശരിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിനായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പല വാദങ്ങളും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പൊളിച്ചടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു തിരിച്ചറിയൽ കാർഡ് നമ്പറിൽ നിരവധി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർത്തത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു ആദ്യമായി പുറത്തു കൊണ്ടുവന്നത്. ഇതോടെ പണി പാളുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓരോ നീക്കങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭയക്കുകയാണ്. രണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വോട്ടർമാർക്ക് ഒരേ വോട്ടർ I D നമ്പറുകൾ ലഭിക്കുന്നതിലെ ഇരട്ടിപ്പ് സാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുകയായിരുന്നു. ഒരാൾക്ക് അവരവരുടെ മണ്ഡലങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ പ്രസ്താവന തന്നെ കമ്മീഷന്റെ ഉരുണ്ടുകളി തന്നെയാണ് വ്യക്തമാക്കുന്നത്. വോട്ടർമാർക്ക് ഒരേ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ ഒരേ എപ്പിക് നമ്പർ കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്ന കമ്മീഷന്റെ വാദത്തെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതോടെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളിലുള്ള കമ്മീഷന്റെ പങ്കാണിവിടെ വ്യക്തമാകുന്നത്. വ്യത്യസ്ത വാഹനങ്ങൾക്ക് ഒരേ രജിസ്ട്രേഷൻ നമ്പർ നൽകുന്നത് പോലെ തന്നെ വിചിത്രമാണ് ഈ വ്യത്യസ്ത വോട്ടർമാർക്ക് ഒരേ വോട്ടർ I D നൽകുന്നതെന്നും തിരഞ്ഞെടുപ്പ് ക്രമക്കേട് പരിശോധിക്കുന്ന പ്രസ്താവനയിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയിൽ നടന്ന പല അട്ടിമറികളും തന്നെ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതൊക്കെ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യം പോകുന്നത് എന്നത് വ്യക്തമാണ്. ബി ജെ പിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വോട്ടർമാരെ മറ്റ് സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ ചേർത്ത് ബി ജെ പിക്കെതിരെ വീഴാവുന്ന വോട്ടുകൾ തടയുകയാണ് ലക്ഷ്യമെന്ന് തൃണമൂൽ കോൺഗ്രസ് തന്നെ വ്യക്തമാക്കിയതാണ്. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റിയ ഒരു അബദ്ധമല്ല, മനഃപൂർവ്വമുള്ള നീക്കം തന്നെയാണ്. കോൺഗ്രസും പ്രതിപക്ഷവും തുറന്നു കാണിക്കുന്ന ഓരോ തെളിവുകളും യഥാർത്ഥത്തിൽ ബി ജെ പി ഇലക്ഷനുകളിൽ കൃത്രിമത്വം കാണിച്ചത് തെളിയിക്കുന്നത് തന്നെയാണ്. ഒരേ സംസ്ഥാനത്ത് ഒരേ മണ്ഡലത്തിലും നിരവധി വോട്ടർമാർ ഒരേ വോട്ടർ I D number ഉപയോഗിക്കുന്ന കേസുകൾ ഉള്ളതിനാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉയർത്തിക്കാട്ടിയ ന്യായങ്ങളെല്ലാം നഗ്നമായ നുണയാണെന്ന് തെളിയിക്കപ്പെടുകയാണെന്നാണ് Empowered Action Group of Leaders and Experts എന്ന് പേരിട്ടിരിക്കുന്ന പാനൽ പറഞ്ഞിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചാണ് ഭരണകക്ഷിയായ ബി ജെ പി തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയോ വിജയിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതെന്ന് വ്യക്തമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇതോടെ ബി ജെ പിയുടെ മറ്റൊരു കള്ളം കൂടി വെളിച്ചത്താവുന്ന കാഴ്ചയാണ് രാജ്യം ഞെട്ടലോടെ കാണുന്നത്.